സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന സ്വകാര്യ വ്യക്തികളുടെയോ സ്വകാര്യ സ്ഥാപനങ്ങളുടെയോ റിപ്പോർട്ടുകളോ അന്താരാഷ്ട്ര റിപ്പോർട്ടുകളോ ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് india ഭയങ്കര തിരിച്ചടി നേരിടുകയാണ്, ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ കാര്യമായി ബാധിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങളുള്ളതായിട്ടുള്ള വാർത്തകളാണ് സമീപകാലത്തായിട്ട് നമ്മൾ കൂടുതലും കേൾക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ബോധപൂർവം തന്നെ ഇന്ത്യയുടെ ചില നേട്ടങ്ങളെക്കുറിച്ച് ആരും സംസാരിക്കുന്ന പോലുമില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കണക്കാണ് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. 2024-ല് നമ്മളെ india എക്സ്പോർട്ടിംഗ് രംഗത്ത് വലിയൊരു നേട്ടമുണ്ടാക്കി. അതായത് കഴിഞ്ഞ 2023-ല് നമ്മുടെ ടോട്ടൽ കയറ്റുമതി എന്ന് പറയുന്നത് ഏകദേശം 7.7 ബില്യൺ US dollar ആയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് india കയറ്റുമതിയിൽ 750 ബില്യൺ അമേരിക്കൻ ഡോളറിന് മുകളിൽ നേടുന്നത്. എന്നാൽ 2024-ല് എല്ലാവരും പറഞ്ഞ ഇന്ത്യക്ക് തിരിച്ചടി നേരിട്ടു എന്ന് പറഞ്ഞ ആ 2024-ല് ഇന്ത്യയുടെ കയറ്റുമതി 800 ബില്യൺ ക്രോസ് ചെയ്തിരിക്കുകയാണ്. 814 ബില്യൺ US ഡോളറിന്റെ കയറ്റുമതി ഈ 2024-ല് india നടത്തി എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായും വളർച്ചയുടെ പാതയിൽ തന്നെയാണ്, നമ്മുടെ ഗ്രാഫ് മുകളിലോട്ട് തന്നെയാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതില് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ആദ്യമായിട്ടാണ് india ടോപ്പ് 10 ലിസ്റ്റിൽ 2023-ല് വരുന്നത്. 2023-ല് ലോകത്തെ ഏറ്റവും അധികം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്ത രാജ്യങ്ങളുടെ പട്ടികയിൽ india 10-ാം സ്ഥാനത്തെത്തി. 2024 ആയപ്പോ ഇന്ത്യയുടെ സ്ഥാനം 8ആയിട്ട് ഉയർന്നു. ഇപ്പോൾ india 8ാമതാണ്. ഒന്നാം സ്ഥാനത്ത് ചൈന, രണ്ടാം സ്ഥാനത്ത് അമേരിക്ക, മൂന്നാം സ്ഥാനത്ത് ജർമ്മനി, 4 ബ്രിട്ടൻ, 5 ഫ്രാൻസ്, 6 നെതർലൻഡ്, 7 ജപ്പാൻ, 8 india. ഇന്ത്യയുടെ താഴെ ഇറ്റലി, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങൾ യഥാക്രമം 9, 10 സ്ഥാനങ്ങളിലും 11-ാം സ്ഥാനത്ത് സൗത്ത് കൊറിയ, 12-ാം സ്ഥാനത്താണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമായിട്ടുള്ള റഷ്യ 22-ാം സ്ഥാനത്തും ബ്രിക്സ് രാജ്യങ്ങളിൽ ഒന്നായിട്ടുള്ള നമ്മുടെ ബ്രസീൽ 24-ാം സ്ഥാനത്തും സൗദി അറേബ്യ 26-ാം സ്ഥാനത്തും തുർക്കി 27-ാം സ്ഥാനത്തുമാണ് കയറ്റുമതിയില്ല. ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമായിട്ടുള്ള ഇസ്രായേൽ 36-ാം സ്ഥാനത്തും ഖത്തർ 38-ാം സ്ഥാനത്തുമാണ്. ഇന്ത്യയുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശ് 60-ാം സ്ഥാനത്തും ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയ 56-ാം സ്ഥാനത്തും ഇന്ത്യയുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ 72-ാം സ്ഥാനത്തുമാണ്. പാകിസ്ഥാൻ കയറ്റുമതി ചെയ്യുന്നത് ഏകദേശം 30 ബില്യൺ US ഡോളറിന് മുകളിൽ ഉൽപ്പന്നങ്ങളാണ്. india ആകട്ടെ 814 ബില്യൺ അമേരിക്കൻ ഡോളറിന് മുകളിൽ ഉൽപ്പന്നങ്ങളാണ് 2024-ല് കയറ്റുമതി ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ മുമ്പിലുള്ള ജപ്പാൻ 920 ബില്യനും നെതർലൻഡ് 949 ബില്യനുമാണ്. അതായത് ഒന്ന് ശ്രമിച്ചാൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് നമുക്ക് ഈ പട്ടികയിൽ 6-ാം സ്ഥാനത്തെത്താൻ കഴിയും.
പിന്നെ ഉള്ളത് ഫ്രാൻസ് ആണ്. ഏകദേശം 1 ട്രില്യനാണ് ഫ്രാൻസ് കയറ്റുമതി ചെയ്യുന്നത്. അതുപോലെയൊക്കെ തന്നെയാണ് ഏതാണ്ട് ബ്രിട്ടനും. അതായത് നമ്മൾ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ ഒരു 3-4 വർഷം കൊണ്ട് നമുക്ക് ബ്രിട്ടനെയും ഫ്രാൻസിനെയും അടക്കം മറികടന്നുകൊണ്ട് കയറ്റുമതിയുടെ കാര്യത്തിൽ ജർമ്മനിയുടെ അടുത്തേക്ക് എത്താൻ സാധിക്കും. അതായത് 4ാം സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും. അത് ചില്ലറ കാര്യമൊന്നുമല്ല, വലിയ നേട്ടം തന്നെയാണ് എങ്കിൽ ഇന്ത്യക്ക് അത് ഉണ്ടാക്കുന്നത്. നോക്കൂ, നമ്മൾ ഇത് പറയുമ്പോൾ 2013 മൻമോഹൻ സിംഗ് ഇന്ത്യ അങ്ങ് വലിയ എവിടെയോ ഉയരത്തിൽ എത്തിച്ചിട്ട് നരേന്ദ്രമോദി വന്ന് താഴേക്ക് എവിടെ കൊണ്ടുപോയെന്നൊക്കെയാണ് പലരും രാഷ്ട്രീയ കാരണങ്ങളാൽ പറയുന്നത്. പക്ഷെ അതിനൊന്നും തന്നെ ഫാക്റ്റുകളുടെ പിന്തുണയില്ല.
2013-ല്
india കയറ്റുമതിയുടെ കാര്യത്തിൽ എത്രാം സ്ഥാനത്തായിരുന്നുവെന്ന് ആർക്കും പരിശോധിക്കാവുന്നതാണ്. 19ാം സ്ഥാനത്തായിരുന്നു india. 466 ബില്യൺ US ഡോളറിന്റെ കയറ്റുമതിയാണ് 2013 india നടത്തിയിരിക്കുന്നത്. ചരക്കുകളും സേവനങ്ങളും ഉൾപ്പെടെയുള്ള കയറ്റുമതിയുടെ കണക്കാണിത്. എന്നാൽ 2024 ഏതാണ്ട് 10 വർഷങ്ങൾക്ക് ശേഷം india കയറ്റുമതിയിൽ 19ാം സ്ഥാനത്ത് നിന്ന് 8ാം സ്ഥാനത്തേക്ക് എത്തുകയും ഇന്ത്യയുടെ കയറ്റുമതി ഏതാണ്ട് ഇരട്ടിക്കടുത്ത് വർദ്ധിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് ഉണ്ടായിരിക്കുന്ന വലിയ മാറ്റം. അതായത് നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ india എക്കണോമിക് ഗ്രോത്ത് തന്നെയാണ് നേടുന്നത്. ഒപ്പം മാനുഫാക്ചറിംഗ് രംഗത്തും സർവീസ് രംഗത്തും india വലിയ രീതിയിലുള്ള പുരോഗതി കൈവരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മുടെ trade ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇറക്കുമതിയാണ് ഇപ്പോഴും ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ആ അന്തരം കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 2013 ഉണ്ടായിരുന്ന അന്തരം വളരെ വലുതായിരുന്നെങ്കിൽ ഇന്ന് നമ്മളത് കുറച്ചു കൊണ്ടുവരുന്നുണ്ട്. കാരണം മേക്കിംഗ് india, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ പദ്ധതികളിലൂടെ നമ്മൾ ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചറിങ് നടത്തിക്കൊണ്ട് പരമാവധി നമ്മൾ കയറ്റുമതി വർദ്ധിപ്പിക്കുകയും ഇറക്കുമതി കുറയ്ക്കുകയും ചെയ്യാനായിട്ട് പരിശ്രമിക്കുകയാണ്. ഏതാണ്ട് ഒരു 10 വർഷം കൊണ്ട്, ഒരു പതിറ്റാണ്ട് കൊണ്ട് ഒരു പക്ഷേ ഇന്ത്യക്ക് കയറ്റുമതി എന്നത് ഇറക്കുമതിയേക്കാൾ കൂടുതൽ നടത്തുന്ന ഒരു രാജ്യമെന്ന നിലയിലേക്ക് മാറാനായി സാധിക്കും. ഇതൊന്നും സ്വിച്ച് ഇട്ടതുപോലെ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ചൈന ഇന്ന് ഇത്രയും വലിയൊരു ശക്തിയായത് ഏതാനും വർഷങ്ങൾ കൊണ്ടല്ല. അതായത് 10-40 വർഷത്തെ അവരുടെ കഠിനമായ പരിശ്രമത്തിന്റെയും തുടർച്ചയായ പരിശ്രമങ്ങളുടെയും ഫലമായിട്ടാണ് ഇന്ന് ചൈന ഈ നിലയിലേക്ക് എത്തിയത്. ഇപ്പോഴത്തെ ചൈനയുടെ വളർച്ച വളരെ വേഗത്തിലാകാം. പക്ഷേ ഈ വളർച്ച കൈവരിക്കാൻ, ഈ വേഗത കൈവരിക്കാൻ വളരെ വലിയൊരു കഷ്ടപ്പാട് അതിന്റെ പുറകിലുണ്ട്. അത് പതിറ്റാണ്ടുകളുടെ കഷ്ടപ്പാടാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ 2014 modi വന്നു, 10 വർഷം കൊണ്ട് ഇന്ത്യയെ ചൈനയുടെയും അമേരിക്കയുടെയും മുകളിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ല. പക്ഷെ ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പല പ്രവർത്തനങ്ങളും ഏതാനും പതിറ്റാണ്ടുകൾ കഴിയുമ്പോൾ ഒരു 2035-40 പിന്നിടുമ്പോൾ ഇന്ത്യയുടെ വളർച്ച ഇന്ന് ചൈനയുടെ അതേ വേഗത്തിലോ അതിനേക്കാൾ വേഗത്തിലോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. 2050 ചൈനയ്ക്കൊപ്പം എത്തുന്ന നിലയിലേക്കോ ചൈനയൊക്കെ മറികടക്കുന്ന നിലയിലേക്കോ പോലും ശ്രമിച്ചാൽ ഇന്ത്യക്ക് വളരാൻ കഴിയും. പക്ഷെ india നേരിടുന്ന പ്രശ്നം, ഇന്ത്യയുടെ വളർച്ചയെ തടയാനായിട്ട് ചൈനയും ശ്രമിക്കും, അമേരിക്കയും ശ്രമിക്കും, മറ്റ് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുമൊക്കെ ശ്രമിക്കും. കാരണം ഒരു പുതിയ വേൾഡ് പവർ ആരും ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പക്ഷെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം പോലും കൊടുക്കില്ല. കാരണം india 814 ബില്യന്റെ കയറ്റുമതി ചെയ്തു, ഓ ഇതിലിപ്പോ എന്തിരിക്കുന്നു എന്ന് ചിന്തിക്കും. പക്ഷെ ഇത് സർവകാല റെക്കോർഡാണ്. നമ്മൾ 1 ട്രില്യൺ US ഡോളറിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നമ്മുടെ വ്യാപാരത്തിൽ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്, കയറ്റുമതിയിൽ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളടക്കം നമ്മൾ കയറ്റുമതി ചെയ്തിരിക്കുകയാണ്. അതായത് റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ മറ്റ് രാജ്യങ്ങളിലേക്ക് അടക്കം കയറ്റുമതി ചെയ്തിരിക്കുകയാണ്. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി അത് വലിയ അളവിൽ ബാധിക്കേണ്ടിയിരുന്നതാണ്. എന്നാൽ ഒരു അന്താരാഷ്ട്ര വിഷയത്തെ എങ്ങനെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാമെന്നാണ് സത്യത്തിൽ modi സർക്കാർ റഷ്യ യുക്രൈൻ യുദ്ധത്തിലൂടെ കാണിച്ചു തരുന്നത്. ആ യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ആവശ്യങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്താനും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനും ആ എണ്ണ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും അതിലൂടെ ലാഭമുണ്ടാക്കാനും ഒപ്പം നമുക്ക് വിപണിയിൽ ഉണ്ടായേക്കാവുന്ന തിരിച്ചടികളെ റഷ്യയിൽ നിന്ന് വില കുറച്ച് എണ്ണ വാങ്ങിക്കൊണ്ട് യുദ്ധകാലത്ത് നമുക്ക് വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താനും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകരാതെ സംരക്ഷിക്കാനും സാധിക്കുന്നു എന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ മിടുക്ക് തന്നെയാണ്. ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ വന്നാൽ എങ്ങനെ അതിനെ ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഉപയോഗിക്കാം, അവിടെയാണ് india ഗവൺമെന്റിന്റെ മിടുക്കെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ കഴിഞ്ഞ 2024 പോലും നമ്മൾ കയറ്റുമതിയിൽ മുന്നോട്ടാണ് പോകുന്നത്. സോ ഈ ഒരു സ്ഥിതി തുടർന്നാൽ പോലും ഏതാനും വർഷങ്ങൾ കൊണ്ട് നമുക്ക് കയറ്റുമതിയിൽ കുറെ കൂടി പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറാൻ കഴിയും. എന്തായാലും നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.